മലയാളികളെ വായനയിലേക്ക് നയിച്ച പി എൻ പണിക്കരുടെ ദീപ്ത സ്മരണ തുളുമ്പുന്ന ദിനമായ വായനാ ദിനത്തോടനുബന്ധിച്ച് മാഹി പാറക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വായനാ വാരം ആരംഭിച്ചു.
പുലരിയിൽ വിരിയും സുമം, സന്ധ്യയിൽ പൊഴിയും ദ്രുതം.
നാടകകൃത്തും പ്രഭാഷകനും അധ്യാപക അവാർഡ് ജേതാവുമായ A C H Ashraf master പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയെയും ആകാശത്തെയും വായിക്കുന്നു. ഭൂമിയിൽ വീണ് കിടക്കുന്ന കല്ല്, മരം, മണ്ണ്, മഞ്ഞ് ഇതൊക്കെ നമുക്ക് വായനയ്ക്കുള്ള വായനക്കുതകുന്നവയാണ്. അതുകൊണ്ടാണ് വീണ് കിടക്കുന്ന ഒരു കല്ലെടുത്ത് കല്ലിനുമുണ്ടൊരു കഥ പറയാമെന്ന് പണ്ഡിത ജവഹർലാൽ നെഹ്റു അവരുടെ മകൾക്ക് ഇന്ദിരാ പ്രിയദർശിനിക്ക് ഒരു കത്തയച്ചത്. ഒരു കല്ലിനും ഒരു കഥ പറയാനുണ്ട്. ചെറിയ കഥയാണോ? ഭൂമി ഉണ്ടായ കഥയാണ് അല്ലേ? പ്രപഞ്ചമുണ്ടായ കഥയാണ് ഒരു കല്ലിലൂടെ നെഹ്റു തന്റെ പ്രിയപുത്രിക്ക് അലഹബാദ് ജയിലിൽ നിന്നും പറഞ്ഞ് കൊടുത്തത്. ആകാശത്തിനോ ആകാശത്തിനുമുണ്ട് നമുക്ക് വായിക്കാൻ ഒരുപാട്. ആകാശത്തിൽ അടുത്തടുത്ത് വരുന്ന മേഘങ്ങളിൽ നിന്നാണ് ഒരു പ്രണയകാവ്യം കാളിദാസൻ വായിച്ചെടുത്തത് അല്ലേ? ആകാശത്തിൽ നിന്ന് വീണ് വരുന്ന ഒരു കാർമേഘത്തിൽ നിന്നാണ് മഹാനായ കാളിദാസൻ ഒരു മഹാകാവ്യം, ഒരു പ്രണയകാവ്യം വായിച്ചത് അല്ലേ? മേഘസന്ദേശം.
സ്കൂൾ പ്രധാനാധ്യാപകൻ ബി ബാലപ്രദീപ് അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ ആദ്യമായി വായിച്ചത് പുസ്തകങ്ങളല്ല. നിങ്ങൾ ആദ്യമായി വായിച്ചത് എന്താണ്? നിങ്ങളുടെ ചുറ്റുപാടുമുള്ള പ്രകൃതിയെയാണ് അല്ലേ? ഒരു കറുത്ത പക്ഷിയെ കാ കാ എന്ന് കരയുന്ന ഒരു കറുത്ത പക്ഷിയെ കണ്ടപ്പോ നിങ്ങൾ മനസ്സിലാക്കി പതുക്കെ അതിന്റെ പേരെന്താണ്? കാക്ക എന്നാണ് അല്ലേ? മ്യാവു മ്യാവു എന്ന് കരഞ്ഞു നടക്കുന്ന ഒരു കൊച്ചു ജീവിയെ കണ്ടപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കി എന്താണ് അതിന്റെ പേര്? പൂച്ച എന്നാണ്. മെഴുകുതിരിയുടെ നാളത്തിൽ തൊട്ടാൽ പൊള്ളും എന്ന് നിങ്ങൾ മനസ്സിലാക്കി അല്ലേ? നിങ്ങൾ ഭാഷ പറയാൻ പഠിച്ചു. പക്ഷെ നിങ്ങൾ വായിക്കാൻ പഠിച്ചത് എവിടെ എത്തിയപ്പോഴാണ്? എവിടെ എത്തിയപ്പോഴാണ്? സ്കൂളിലെത്തിയപ്പോഴാണ് നിങ്ങൾ വായിക്കാൻ പഠിക്കുന്നത്. അക്ഷരങ്ങളും വാക്കുകളും വാക്യങ്ങളും പിന്നീട് നിങ്ങൾ കഥകളും അറിവ് നൽകുന്ന പാഠപുസ്തകങ്ങളും പത്രങ്ങളും ഒക്കെ വായിക്കുന്നു അല്ലേ? ഇങ്ങനെയൊന്നും വായിക്കാൻ കഴിയാതിരുന്ന ആളുകൾ ഒരുപാടുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ.
തുടർ ദിനങ്ങളിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കുമായി പുതുമയാർന്ന വായനാ സംബന്ധമായ മത്സരങ്ങളും സംഘടിപ്പിക്കും.
എത്തിച്ചേർന്ന നാടകകൃത്തും.
അധ്യാപിക അമൃത പുരുഷോത്തമൻ ആദര സമർപ്പണം നടത്തി. School P T A president Baiju പൂഴിയിൽ ആശംസാ ഭാഷണം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾ വായന അവതരണം നടത്തി. S M C chairperson Reesha Raveendran, അധ്യാപകരായ ജീഷ്മ എം കെ, വിനോദ് വളപ്പിൽ, ജയദേവ് വി സി, റഷീന, ഉമാശങ്കരി, അക്ഷയ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് സ്കൂളിൽ കുട്ടികൾക്കായി ഒരുക്കിയ reading corner A C H Ashraf ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക പി മേഘ്ന സ്വാഗതവും അധ്യാപിക അണിമ പവിത്രൻ നന്ദിയും പറഞ്ഞു. ജൂൺ ഇരുപത്തിയഞ്ചിന് വായനാവാര സമാപനം കവിയും അധ്യാപകനുമായ രാജേഷ് പനങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്യും.